നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ തിയേറ്ററുകളിൽ തകർത്തോടിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്തയാഴ്ച റിലീസ് ചെയ്യാൻ പോകുന്ന bazooka എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച്, അല്ലെങ്കിൽ ആ ഒരു സിനിമയുമായി ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിക്കാമെന്ന് കരുതിയാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. bazooka എന്ന് പറയുന്ന സിനിമയ്ക്ക് പ്രൊമോഷൻ ഇല്ല എന്നുള്ള കാര്യം ഒരു വലിയ വാർത്തയായിട്ട് നമ്മൾ കണക്ക് കൂട്ടേണ്ട കാര്യമില്ല. കാരണം കാലാകാലങ്ങളായിട്ട് ഇപ്പോൾ Mammootty സിനിമകൾക്ക് തീരെ പ്രൊമോഷൻ നമ്മൾ കാണാറില്ല. എന്നാൽ തിയേറ്ററിലെ ചിത്രങ്ങൾ പലതും വിജയിക്കാറുമുണ്ട്. അവസാനത്തെ ചിത്രം ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ വലിയ വിജയമായി മാറുന്നത് നമ്മൾ കണ്ടതാണ്. ഇവിടെ വേറെ ഒരു മിസ്റ്റേക്ക് ഈ സിനിമയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ഈ പറഞ്ഞ പ്രൊമോഷൻ ഇല്ലാതെ വന്ന പല സിനിമകളുടെയും മിസ്റ്റേക്ക് അത് തന്നെയായിരുന്നു. അതായത് റിലീസിംഗ് ടൈം എന്ന് പറയുന്ന സാധനം, അത് ചില സമയങ്ങളിൽ ലോട്ടറി അടിച്ച മാതിരിയൊക്കെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിലും അധിക സമയത്തും Mammootty സിനിമകൾ റിലീസ് ചെയ്യുന്നത് തീരെ ഒരു പ്ലാനിങ് ഇല്ലാതെയാണ് എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഈ ഒരു സിനിമയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയത് ആ ഒരു ടൈമിൽ ആ സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ രണ്ടാഴ്ചത്തെ ഫ്രീ റണ്ണാണ് ആ സിനിമയ്ക്ക് കിട്ടുന്നത്. അത് നിസ്സാര കാര്യമല്ല എന്നുള്ളത് ഊഹിക്കുക. മലയാളത്തിൽ നിന്ന് മാത്രമല്ല തമിഴിൽ നിന്ന് പോലും വലിയ സിനിമകൾ ഉണ്ടായിരുന്നില്ല. ഒരു വെല്ലുവിളി എന്ന് വേണമെങ്കിൽ പറയാൻ രീതിയിലുള്ള ഒരു റിലീസ് ഉണ്ടായിരുന്നത് നമ്മുടെ വിക്രത്തിന്റെ പടമായിരുന്നു. പക്ഷെ ആ വിക്രത്തിന്റെ പടത്തിന് ഒരു ശരാശരി അഭിപ്രായം മാത്രമാണ് കിട്ടിയത്. എന്നാൽ എമ്പുരാന് വലിയ രീതിയിലുള്ള പ്രൊമോഷനും കാര്യങ്ങളൊക്കെ കിട്ടുകയും വലിയ രീതിയിലുള്ള കളക്ഷൻ കിട്ടുകയും ചെയ്തതോടുകൂടി ഈ വിക്രത്തിന്റെ പടം ഇറങ്ങിയത് പോലും ഇവിടെ മലയാളികൾ അറിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ആ ഒരു രണ്ടാഴ്ച ആ സിനിമയ്ക്ക് എടുക്കാൻ പോകുന്ന കളക്ഷൻ എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഊഹിക്കാവുന്നേ ഉള്ളൂ. എന്നാൽ ബസൂക്കയിലേക്ക് വരുന്ന സമയത്ത് അവിടെയാണ് വലിയ ഒരു മാറ്റം വരുന്നത്. bazooka ഇറങ്ങുന്നത് 10-ാം തീയതിയാണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനോടൊപ്പം തന്നെ എത്ര സിനിമകൾ 10-ാം തീയതി ഇറങ്ങുന്നുണ്ട് എന്നുള്ളതും കൂടി നിങ്ങൾക്കറിയാം. അതായത് വലിയ പ്രതീക്ഷയുള്ള സിനിമകളിൽ ഒന്നാണ് നമ്മുടെ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമ. കാരണം നസ്ലിൻ എന്ന് പറയുന്ന താരം ഒരു താരമാവാനുള്ള സാധ്യതകളിലേക്ക് കാണിച്ചു തുടങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെതായിട്ട് ഇറങ്ങുന്ന സിനിമയാണ്. അതൊരു വിജയമായി മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ അദ്ദേഹം ഒരു സ്റ്റാറായി മാറുമെന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത്യാവശ്യം തരക്കേടില്ലാതെ അഭിനയിക്കുകയും ചെയ്യുന്നുള്ളത് കൊണ്ട് വലിയ ഒരു സാധ്യത അങ്ങേരുടെ സ്റ്റാർ വാല്യൂവിൽ കാണുന്നുണ്ട്. മറ്റേത് മരണമാസം എന്ന് പറയുന്ന സിനിമയാണ്. ആ മരണമാസം എന്ന് പറയുന്ന സിനിമ നമുക്കറിയാം, ടൊവിനോ തോമസ് നിർമ്മിച്ച് അതുപോലെ തന്നെ ബേസിൽ ജോസഫ് എന്ന് പറയുന്ന ഫാമിലി ഹീറോ എന്ന് നമുക്കിപ്പോൾ ധൈര്യമായിട്ട്, അല്ലെങ്കിൽ ജനപ്രിയ നായകൻ എന്ന് നമുക്ക് വിളിക്കാവുന്ന, ആത്മാർത്ഥമായിട്ട് വിളിക്കാവുന്ന ഒരു താരമാണ് അദ്ദേഹം. ക്യാമറ കുറച്ച് ചരിഞ്ഞിരിക്കുകയായിരുന്നു, അതിനെ ഞാൻ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ആ മരണമാസം എന്ന് പറയുന്ന സിനിമ ഇതേ 10-ാം തീയതിയാണ് റിലീസ് ചെയ്യുന്നത്. മറ്റൊരു വലിയ റിലീസ് വരാൻ പോകുന്ന അജിത് കുമാറിന്റെ സിനിമയാണ്. അജിത് കുമാറിന്റെ സിനിമകൾക്ക് അത്ര വലിയ കാര്യമായിട്ടുള്ള സ്വീകാര്യതയൊന്നും കേരളത്തിൽ കിട്ടാറില്ല എന്നുണ്ടെങ്കിലും ഇന്നും നമുക്ക് മുക്കിലും മൂലയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് അജിത്ത് ഫാൻസിനെ നമുക്ക് ഇപ്പോഴും കിട്ടും. അവന്മാരുടെ ഒരു ഓളം ആ സിനിമയ്ക്ക് ഉണ്ടാകും. മാത്രമല്ല ഒരു ചെറിയ ഒരു റിലീസിംഗ് തിയേറ്ററുകൾ ആ സിനിമ കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിലും സംശയം വേണ്ട. അതുപോലെ തന്നെ ആലപ്പുഴ ജിംഖാനയ്ക്ക് നല്ല കാര്യമായിട്ടുള്ള റിലീസിങ് കിട്ടും. മരണമാസം എന്ന് പറയുന്ന സിനിമയ്ക്കും വലിയ കാര്യമായിട്ടുള്ള റിലീസിങ് കിട്ടും. ഈ ഒരു ഗ്യാപ്പിൽ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ പൂർണ്ണമായിട്ടും വാഷ് ഔട്ട് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ സിനിമയുടെ ഒരു സ്റ്റഡി കളക്ഷനുമായിട്ട് മുന്നേറുന്നത് കൊണ്ട് തന്നെ ആ സിനിമയുടെ കുറച്ച് തിയേറ്ററുകളും അവിടെ ബാക്കിയുണ്ടാവും. ഇതിന്റെയൊക്കെ ഇടയിൽ കിട്ടുന്ന തിയേറ്ററുകൾ മാത്രമായിരിക്കും Mammootty യുടെ bazooka എന്ന് പറയുന്ന സിനിമയ്ക്ക് 10-ാം തീയതി കിട്ടാൻ പോകുന്നത്. അത് ഒരു നല്ലൊരു സീസണാണ്. കാരണം വിഷു റിലീസായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സീസൺ നല്ല കാര്യമായിട്ട് കളക്ഷൻ, ആ വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ വലിയ കാര്യമായിട്ടുള്ള കളക്ഷൻ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. എന്നുണ്ടെങ്കിലും വിഷു എന്ന് പറയുന്നത് 14-ാം തീയതിയാണ്. അപ്പോൾ ആ 14-ാം തീയതി ഒരു വലിയ സിനിമ വേറെയും റിലീസ് ചെയ്യുന്നുണ്ട് മലയാളത്തിൽ നിന്ന്. അത് പ്രിൻസ് എന്ന് പറയുന്ന സിനിമയാണ്. അതിനെക്കുറിച്ച് ആരും ഇവിടെ പറയണ കേട്ടിട്ടില്ല. അല്ലെങ്കിൽ കുറച്ച് ദിലീപ് ഫാൻസൊക്കെ ഏതാണ്ടൊക്കെ ഒരു വീഡിയോ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട് എന്നതിനേക്കാൾ അപ്പുറമായിട്ട് അതിനും വലിയ പ്രൊമോഷനൊന്നും കാണുന്നില്ല. എന്നിരുന്നാൽ പോലും അത് ഒരു വലിയ സിനിമ തന്നെയാണ്. അപ്പൊ ആ സിനിമ വരുന്നത് 14-ാം തീയതിയാണ്. അതോടുകൂടി ഇപ്പോൾ ഈ റിലീസ് ചെയ്തു എന്ന് പറയുന്ന bazooka, ആലപ്പുഴ ജിംഖാന, അജിത്ത് പടം, മരണമാസം എന്ന് പറയുന്ന സിനിമകളുടെ തിയേറ്ററുകളെല്ലാം കൂടി കൂടി മിക്സ് ചെയ്തിട്ട് കുറെ തിയേറ്റർ അതും കൊണ്ടുപോകും. അതോടുകൂടി ഈ പറഞ്ഞ സിനിമകളുടെയൊക്കെ അടുത്ത വർക്കിംഗ് ഡേയിൽ കിട്ടാൻ പോകുന്ന ഓട്ടം എന്ന് പറയുന്നത് വളരെ ദയനീയമായിരിക്കും എന്നുള്ളതും കൂടി പറയുന്നു. അതിനകത്ത് ഏതെങ്കിലും ഒരു സിനിമയ്ക്ക് ഹെവി പോസിറ്റീവ് വരികയാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ആലപ്പുഴ ജിംഖാനയ്ക്ക് വലിയ ചാൻസ് കാണുന്നുണ്ട് ഈ പറഞ്ഞ ഹെവി പോസിറ്റീവ് വരാനായിട്ട്. ബസൂക്കയുടെ കാര്യം തുടക്കം മുതലേ ഞാൻ സംശയം പറഞ്ഞിട്ടുള്ളതാണ്. ആ പടം പ്രഖ്യാപിച്ചു, വലിയ പ്രൊമോഷനൊക്കെ കൊടുത്തു. അതിനുശേഷം ടീസർ ഇറങ്ങി, പോസ്റ്ററുകൾ ഇറങ്ങിയപ്പോഴൊക്കെ നമ്മൾ വലിയ പോസിറ്റീവ് തന്നെയുള്ള വാർത്തകളാണ് നമ്മൾ ആ സിനിമയെക്കുറിച്ച് കൊടുത്തത്. എന്നാൽ പിന്നീട് ആ സിനിമയുടെ കാര്യമായിട്ട് പുറത്തു വന്ന വാർത്തകൾ അത്ര ഇംപ്രസീവായിട്ട് എനിക്ക് തോന്നിയില്ല. അതായത് ഷൂട്ട് ചെയ്യുന്നു, എഡിറ്റ് ചെയ്യുന്നു, വീണ്ടും റീഷൂട്ട് ചെയ്യുന്നു, എഡിറ്റ് ചെയ്യുന്നു, വീണ്ടും റീഷൂട്ട് ചെയ്യുന്നു, എഡിറ്റ് ചെയ്യുന്നു, അങ്ങനെ 3-4 പ്രാവശ്യം റീഷൂട്ട് ചെയ്ത ഒരു സിനിമ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സംവിധായകന്റെ പിടിപ്പുകേട് മാത്രമാണ് ആ ഒരു റീഷൂട്ടിന്റെ ആവശ്യം വരുന്നത്. ഒരു പ്രാവശ്യം റീഷൂട്ട് ചെയ്തു എന്ന് പറയുന്നതിൽ എന്തെങ്കിലും ഒരു കുഴപ്പമില്ലായ്മ നമുക്ക്, അല്ല എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പരിഹരിക്കാനാണെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്നാൽ പിന്നെയും പിന്നെയും റീഷൂട്ട് ചെയ്തു എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ അത് അത്ര സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമല്ല. അത് ഈ പറഞ്ഞ പിടിപ്പുകേടിന്റെ ഭാഗം കൊണ്ട് വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ സിനിമ ഇറങ്ങിയതിന് ശേഷം മാത്രമേ എന്തെങ്കിലും പറയാൻ സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഈ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് എനിക്ക് കുറച്ചുകൂടി പ്രതീക്ഷയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നസ്ലിൻ എന്ന് പറയുന്ന താരം ഒരു താരമായി വരുന്ന സമയമാണ്. സംവിധായകൻ നല്ല സംവിധായകനാണ്. ഒരു ആക്ഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള പിള്ളേരെ വെച്ചിട്ടുള്ള ഒരു ആക്ഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ് എന്നുള്ളതാണ് ഇതുവരെ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അതെല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള പ്രൊമോഷൻ കൂടി കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ, വരും ദിവസങ്ങളിൽ നല്ല രീതിയിലുള്ള പ്രൊമോഷൻ കൂടി കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ ആ സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. എന്ത് തന്നെയായാലും ഈ 3 സിനിമകളും കാണണം, 4 സിനിമകളും ആക്ച്വലി കാണണം എന്നുള്ളത് കൊണ്ട് തന്നെ 4 സിനിമകളുടെയും റിവ്യൂ ഒറ്റ ദിവസം കൊണ്ട് ഇടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ മരണമാസിന്റെയും അജിത്തിന്റെ പടത്തിന്റെയും റിവ്യൂ പിറ്റേ ദിവസം വരാനാണ് സാധ്യത.
അതേപോലെ തന്നെയാണ് വിഷുവിന് ഇറങ്ങുന്ന പ്രിൻസ് എന്ന് പറയുന്ന സിനിമ. അത് എന്തിനാണ് ഈ 14-ാം തീയതി വിഷുവിന്റെ അന്ന് കൊണ്ടുപോയി വെച്ചതെന്ന് എനിക്കറിയത്തില്ല. വിഷു എന്ന് പറയുന്ന ഒരു അവധി ദിവസമാണ്, ഓക്കെ. പക്ഷേ വിഷുവിന്റെ അന്ന് എത്ര പേര് ഈ മരണമാസ് കാണാൻ പോകും, അല്ല പ്രിൻസ് കാണാൻ പോകും എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ പറഞ്ഞ bazooka, ആലപ്പുഴ ജിംഖാന, മരണമാസ്, ഇതിലേതെങ്കിലും ഒരു പടത്തിന്റെ റിപ്പോർട്ട് ആ സമയത്ത് തന്നെ ലഭ്യമായിട്ടുണ്ടാകും. അതായത് ഈ പ്രിൻസ് ഇറങ്ങുന്ന 14-ാം തീയതിക്ക് മുമ്പ് തന്നെ ആ സിനിമയുടെ റിപ്പോർട്ട് ലഭ്യമായിട്ടുണ്ടാകും. ആ സിനിമയിൽ ഏതെങ്കിലും ഒരെണ്ണം ഹിറ്റിലേക്ക് വന്നിട്ടുണ്ടാകും. അങ്ങനെ ഒരു പടം ഹിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് ദിലീപിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പൊ അത് എന്തവസ്ഥ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആൾക്കാർ കമന്റ് ചെയ്യും. അത് എന്തവസ്ഥ എന്നൊക്കെ നീ ഒന്ന് പുറത്തിറങ്ങി നോക്കിയാൽ മതി, അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചാൽ മതി, മനസ്സിലാവും. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയിൽ അദ്ദേഹം നിൽക്കുന്ന സമയത്ത് ഈ മറ്റ് സിനിമകളെ കൂടെ ഇറക്കാതെ ഒരു 4 ദിവസം തള്ളിയിട്ട് ഇറക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും വലിയ ഒരു വെല്ലുവിളിയായിരിക്കും ആ സിനിമ നേരിടാൻ പോകുന്നത്. മാത്രവുമല്ല, ആ ഒരു ദിവസത്തെ മാത്രം അവധി മാത്രമേ ഈ 14-ാം തീയതി റിലീസ് ചെയ്യുന്നത് കൊണ്ട് കിട്ടുന്നുള്ളൂ. പിന്നീട് അങ്ങടേക്ക് എല്ലാം വർക്കിംഗ് ഡേ ആണ്. പിന്നെ ഒരു ഒഴിവ് ദിവസം കിട്ടണമെന്നുണ്ടെങ്കിൽ അടുത്ത ശനിയാഴ്ച വരണം. ഒരു 5 ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നീട് ഒരു അവധി ദിവസം കിട്ടുന്നത്. പക്ഷേ ഈ 10-ാം തീയതി റിലീസ് ചെയ്യുന്ന സിനിമകൾക്കുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10-ാം തീയതി വ്യാഴമാണ്, പിന്നെ വെള്ളി വരുന്നുണ്ട്. വെള്ളി വർക്കിംഗ് ഡേ ആണെന്നുണ്ടെങ്കിൽ പോലും വെള്ളിയാഴ്ച എന്നുള്ളൊരു പ്രത്യേകത അതിനകത്ത് വരുന്നുണ്ട്. ഈ പറഞ്ഞ മാതിരി ഫസ്റ്റ് ഡേ നല്ല പേര് കിട്ടുകയാണെങ്കിൽ വെള്ളിയാഴ്ച ഒരു ചെറിയ രീതിയിലുള്ള കളക്ഷൻ ഇടിവ് മാത്രമേ സംഭവിക്കുകയുള്ളൂ. എന്നാൽ പിന്നീട് വരുന്ന ശനിയായാലും ഞായറായാലും വലിയ കാര്യമായിട്ടുള്ള കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കും. പോസിറ്റീവാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഞായറാഴ്ചയൊക്കെ കളക്ഷൻ കുത്തനെ കൂടാനുള്ള സാധ്യത കാണുന്നുണ്ട്. പിന്നീട് വിഷുവാണ് പിന്നെ തിങ്കളാഴ്ച എന്ന് പറയുന്നത്. അപ്പൊ അന്നും അവധിയാണ്, അന്നത്തെ കളക്ഷനും കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ ഈ വിഷുവിന് റിലീസ് ചെയ്യിപ്പിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം തന്നെ ഒഴിവായി പോകും. പിന്നീട് ആ സിനിമകളുടേക്കാൾ വലിയ പോസിറ്റീവ് ഈ സിനിമയ്ക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ വിഷുവിന്റെ അന്ന് ആൾക്കാരൊക്കെ കൂടി വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പോകുന്നു അതോ സിനിമ കാണാൻ പോകുന്നു എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. പേര് കിട്ടിയ അല്ലെങ്കിൽ ഹിറ്റായ സിനിമയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ ഈ ഫാമിലിയൊക്കെ ആയിട്ട് സിനിമ കാണാൻ പോയേക്കാം. അല്ലാതെ വിഷുവിന്റെ അന്ന് കാലത്ത് തന്നെ ആരാണ് ഈ സിനിമ കാണാൻ പോകുന്നത്? ഈ ഉച്ചയ്ക്ക് 12 മണിക്കൊക്കെയുള്ള ഷോയ്ക്കൊക്കെ എറണാകുളത്തൊക്കെ എത്ര ആളുണ്ടാവും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. അപ്പോൾ എന്ത് തന്നെയാലും ആ ഒരു തീരുമാനം വളരെയധികം മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനകത്ത് റിലീസിങ്ങിൽ ബസൂക്കയുടെ റിലീസിംഗ് ആയാലും പ്രിൻസിന്റെ റിലീസിംഗ് ആയാലും വളരെ മോശമായി പോയി എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. bazooka പിന്നീട് ഒരു സീസൺ വെച്ചിട്ട് ഒരു പിടുത്തം പിടിക്കാമെന്ന് കരുതിയാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഓക്കെ, അതിനുള്ള കളിക്കുള്ള സാധനം അവരുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഓക്കെ. ഈ പറഞ്ഞ മാതിരി ഓണം സീസണൊക്കെ ആണെന്നുണ്ടെങ്കിൽ 4ഉം 5ഉം പടമൊക്കെ റിലീസ് ചെയ്യും. പക്ഷെ വലിയ വലിയ മോഹൻലാലിന്റെയും Mammootty യുടെയും പടമൊക്കെ ഒരുമിച്ച് റിലീസ് ചെയ്ത സമയങ്ങളൊക്കെ ഉണ്ട് ഓണത്തിന്. പക്ഷെ അവിടെ വലിയ സിനിമകളാണ് എന്നുണ്ടെങ്കിൽ കൂട്ടത്തോടെ ആളുകൾ വരുന്ന സീസൺ ആയതുകൊണ്ട് വലിയൊരു സാധ്യതയുണ്ട്. ഈ വിഷു സീസൺ എന്ന് പറയുന്നതും കൂട്ടത്തോടെ ആളുകൾ വരാൻ സാധ്യതയുള്ളൊരു സീസൺ തന്നെയാണ്. ആ സീസൺ യൂസ് ചെയ്യാൻ ഉള്ള ശ്രമമാണ്. പക്ഷെ ഇത്ര ആളുകൾ കൂടുതലുള്ളത് കൊണ്ട് തന്നെ എങ്ങനെ ഉണ്ടാവും കളി എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. ഓക്കെ, അപ്പുറത്തൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ താഴെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.